എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷോർട്സിൻ്റെ വ്യൂവുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ നിന്ന് പുതിയൊരു അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റ്സിൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ ഒരു പർട്ടിക്കുലർ സെക്കൻഡിന് മുകളിൽ വാച്ച് ചെയ്തിട്ടുള്ള ഷോർട്സിൻ്റെ വ്യൂ മാത്രമേ യൂട്യൂബ് കൺസിഡർ ചെയ്തിരുന്നുള്ളൂ. എന്നാൽ യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റ്സ് പ്രകാരം ടൈം നോക്കാതെ തന്നെ എല്ലാ വ്യൂവും കൗണ്ട് ചെയ്യും. ഇത് നമ്മുടെയൊക്കെ ചാനലിലെ ഷോർട്സിൻ്റെ വ്യൂ വളരെയധികം കൂടുതൽ കാണിക്കുവാനായിട്ട് കാരണമാകും. മാർച്ച് 31 തന്നെ ഈ ഒരു അപ്ഡേറ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ യൂട്യൂബ് ചാനലിലെ ഷോർട്സിൻ്റെ വ്യൂ കൂടിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലിൽ ഷോർട്സിൻ്റെ കൗണ്ട് കുറവായതുകൊണ്ട് ഇതിൻ്റെ ഒരു എഫക്റ്റ് എനിക്ക് കാര്യമായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. പിന്നെ വേറെ ഒരു കാര്യമുള്ളത്, മോണിറ്റൈസേഷന് വേണ്ടി കൺസിഡർ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വ്യൂ കൗണ്ട് ചെയ്യുന്നതായിരിക്കില്ല. അത്തരം കാര്യങ്ങൾക്ക് എൻഗേജ്ഡ് ആയിട്ടുള്ള ഷോർട്സിൻ്റെ വ്യൂ മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ. അതായത് ഒരു പർട്ടിക്കുലർ സെക്കൻഡ്സിൽ കൂടുതൽ പ്ലേ ചെയ്ത ഷോർട്സിൻ്റെ വ്യൂ മാത്രമേ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കൗണ്ടിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. പിന്നെ ഈ ഒരു അപ്ഡേറ്റ്സ് കൊണ്ട് നമുക്കുള്ള ഗുണം എന്താണ്? നമ്മുടെ ഷോർട്സിൻ്റെയൊക്കെ വ്യൂവിൻ്റെ കൗണ്ട് വളരെ കൂടുതലായിട്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.